ഹലോ ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് തേയില കാണാം. ഏലത്തിൻ്റെ വീഡിയോ ഇട്ടതിൻ്റെ അന്ന് തന്നെ എടുത്തു വെച്ച വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വേണ്ട തേയില കാണാം കേട്ടോ. നമ്മൾ കുറച്ച് മാറി, ഞാൻ പറഞ്ഞില്ലേ മാമൻ്റെ വീട്ടിലാണ് വന്നിട്ടുള്ളതെന്ന്, അതിൻ്റെ കുറച്ച് മാറി ഇങ്ങോട്ടാണേ. മാമൻ്റെ വീട്ടിലിപ്പോൾ തേയിലയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഇപ്പം വേറെ ആരുടെയാ ഇങ്ങോട്ട് വന്ന് ദേണ്ട നിൽക്കണ ശതാവരി കിഴങ്ങ് കണ്ടോ? നല്ല ഔഷധ സസ്യമാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതോ ചതാ ശതാവരി കിഴങ്ങാണ്. ഇത് അച്ചാറൊക്കെ ഇടും കേട്ടോ. ദേ അടിപൊളിയായിട്ട് നല്ല തേയില നല്ല അടിപൊളി. ഇപ്പം ഇത് ഇല എടുത്തിട്ട് നിൽക്കുവാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇല നുള്ളി എടുത്തിട്ട് ഉള്ള സ്റ്റേജാണ്. അങ്ങ് കാണുന്ന മൊത്തം അങ്ങ് കിടക്കുക. ഒത്തിരി നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതാണ്ട് ഇവിടെ റിസോർട്ടുണ്ട്. ഒരു പാറയുടെ മുകളിൽ കയറി നിന്നിട്ടാണ് ഇത് കാണുന്നത് നമ്മൾ കേട്ടോ. അതിൻ്റെ ഏറ്റവും മണ്ടയിൽ വന്നിട്ട് നല്ല രസമുണ്ട്. താഴെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കേട്ടോ. താഴെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് കയറി നിന്നപ്പം വീഡിയോ ഞാൻ എടുത്തില്ല. അതിൻ്റെ മണ്ടയിൽ കയറി നിന്നിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്. കണ്ട, നല്ല ഭംഗിയാണ്. ഇതേണ്ട അങ്ങൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കണ്ട. ഇവിടെ ഒരു കുരിശടിയൊക്കെ ഉണ്ട്. നമ്മൾ തിരിച്ചിറങ്ങി പോവാ കേട്ടോ. ഇതേ കണ്ടോ, കുറച്ച് വെയിലായി കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വന്നപ്പോഴത്തേക്കിനി ഒമ്പത് മണിയൊക്കെ ആയി കാണും ഇപ്പം. ഇതേ കണ്ടോ, നല്ല ഭംഗിയാണ്. ഭയങ്കര വെയിലായിപ്പോയി കേട്ടോ. ഇനി കയറി വന്നപ്പോൾ ഇവിടെ തണലൊക്കെ കുറവാണ്. ആണ്ടേ ഒരു കുരിശടിയൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ ഫ്രണ്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ദേ കണ്ടോ, ദേ ഈ പാറപ്പുറത്തിരിക്കുവാ ഇത്. ആ കണ്ടോ, നല്ല രസമാണ് ഇതെല്ലാം കാണാൻ കേട്ടോ. ദേ കണ്ടോ, താഴെ നിന്ന് നോക്കുമ്പോൾ ഈ റിസോർട്ട് നല്ല ഭംഗിയായിട്ട് തോന്നണം. അവിടെ കുറേ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് അങ്ങ് ദൂരെ ബസ്സൊക്കെ പോകുന്നത് കാണാം കേട്ടോ. പിന്നെ നല്ല പച്ച പുല്ല് നിറഞ്ഞ് നിൽപ്പുണ്ട്. താഴോട്ടിറങ്ങി വരുമ്പോൾ കാണിച്ചു തരാം. നല്ല പച്ചപ്പുല്ല് കണ്ടോ, എന്തൊരു ഭംഗിയാണെന്ന് കണ്ടോ. ഏകദേശം താഴെ ഇറങ്ങി, ദേ താഴെ ഇറങ്ങി വരുന്നുണ്ട്. ദേ കണ്ടോ കണ്ടോ, റോഡിൽ നിന്നിട്ട് മുകളിലോട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല രസമാണ് കാണാൻ. നമ്മൾ തിരിച്ചിറങ്ങി വീഴാതെ ഇതാണ്ട പച്ചപ്പുല്ല് കണ്ടോ. തിരിച്ചിറങ്ങി ഇതാ ഒരു ഊട്ട് വഴിയുണ്ട്. ഊട് വഴിയിലൂടെ റോഡിലോട്ട് ഇറങ്ങി പോവുകയാണ് കേട്ടോ. പിന്നെ സൂര്യാന്തി പോലത്തെ ഒരു പൂ നമ്മളിവിടെ ഉള്ളത് തന്നെ. അത് പൂവൊക്കെ കഴിഞ്ഞു, പൂത്ത് കഴിഞ്ഞ് എല്ലാം കൊഴിഞ്ഞു പോയിട്ടൊക്കെ നിൽക്കുക. വെയിലൊക്കെ അല്ലായിരുന്നോ. നമ്മൾ തിരിച്ചിറങ്ങി ഫോണിൽ നോക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ തറയിൽ പോകും. അതുകൊണ്ട് കണ്ട പച്ച പുല്ല്, പറഞ്ഞില്ലേ പച്ച പുല്ലുണ്ടെന്ന്, നല്ല പച്ച കളറ്. അത് കണ്ടപ്പോഴത്തേക്ക് ഇതിനകത്ത് എടുക്കാതിരിക്കാൻ എനിക്ക് തോന്നിയില്ല. ഏ നമ്മൾ നടന്ന് നടന്ന് റോഡിലെത്തി റോഡിലെത്തി. ഇത് കണ്ടോ, ആ പാറയുടെ മണ്ടയിലാണ് ഇത്രയും നേരം നമ്മൾ നിന്നത്.
കണ്ടോ, ഇനി ഇവിടെ നല്ല ചെടികൾ, കടലാസ് ചെടി കിടക്കണുണ്ട്. നല്ല രസമുണ്ട് കടലാസ് ചെടി കണ്ട, നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഒത്തിരി കടലാസ് ചെടി ഇങ്ങനെ നിൽക്കുക, എല്ലാ വീട്ടിലും ഉണ്ട്. നല്ല ഭംഗിയാണ്. ഇപ്പം എനിക്ക് തോന്നണം നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചെടിക്കടയിൽ മൊത്തം കടലാസിൻ്റെ ഒരു മേളമാണ്. കണ്ട, വെള്ളയും സാധാ കളറുണ്ട്, എല്ലാ കളറും ഉണ്ട് ഇവിടെ. നോക്കിയേ, അടിപൊളി നല്ല കണ്ടോ. ഇതാ നമ്മളെ കടലാസ് ചെടി. പണ്ട് ഇത് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോഴാ കണ്ട മഞ്ഞ, വെള്ള, എന്തെല്ലാം കളറ് വേണോ അതെല്ലാം ഇപ്പോൾ ഉണ്ട്. നല്ല രസമുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് ഇതും കൂടെ ഒന്ന് എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന്. അങ്ങനെ ഇതും കൂടെ എടുത്തത്. കണ്ടോ, പല കളറിലെ കടലാസ് ചെടിയാണ്. എല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ ഇത്. നമ്മളിവിടെ മാത്രമേ അങ്ങനെ കുറവായിട്ടുള്ളൂ. ദേ വീണ്ടും തേയില നല്ല മെത്ത വിരിച്ചതുപോലെ കിടക്കുക, അടിപൊളിയായിട്ട് കണ്ടോ, നല്ല രസമാണ്. നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ദൂരമുണ്ട് കേട്ടോ അങ്ങോട്ട് നടന്നു പോകാൻ, ഒരുപാടൊന്നുമില്ല, എന്നാലും ഇച്ചിരി. കണ്ടോ, തേയില എല്ലാം നല്ല ഒരു നിരപ്പിനാക്കി വെച്ചേക്കുക. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം. ഓക്കെ.